നമസ്കാരം, ഞാൻ ഡോക്ടർ അനിൽ. പുതിയ വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. 10-ാം ക്ലാസും ITIയും പാസ്സാകുന്ന കേരളത്തിലൊരു സ്ഥിരം ജോലി, അതും കേന്ദ്ര സർക്കാരിന് കീഴിലുള്ള സ്ഥിരം ജോലിയാണ്. വിക്രം സാരാഭായ് സ്പേസ് സെന്ററിൽ ടെക്നീഷ്യന്മാരുടെ ഒഴിവുകളിലേക്ക് ഇപ്പോൾ അപേക്ഷ ക്ഷണിച്ചിട്ടുണ്ട്. ITIയും 10-ാം ക്ലാസ് പാസ്സായ ITI ഉള്ളവർക്ക് ഇതിലേക്ക് അപേക്ഷിക്കാൻ കഴിയും. ഇതിലേക്ക് താല്പര്യമുള്ളവർക്ക് ഓൺലൈനായിട്ട് 2025 ജൂൺ 2 മുതൽ 16 വരെയാണ് അപേക്ഷിക്കാൻ കഴിയുക. അപ്പോൾ ഇതേക്കുറിച്ചുള്ള കൂടുതൽ കാര്യങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ ഷെയർ ചെയ്യുന്നത്. ഈ കാര്യങ്ങളൊക്കെ നിങ്ങൾ പൂർണ്ണമായിട്ടും മനസ്സിലാക്കാൻ വേണ്ടി മുഴുവനായിട്ട് കാണുക. നമുക്ക് ഇതിന്റെ വിശദാംശങ്ങൾ പരിശോധിച്ച് നോക്കാം. നേരത്തെ പറഞ്ഞ പോലെ വിക്രം സാരാഭായ് സ്പേസ് സെന്റർ ISROയുടെ കീഴിലുള്ള മേജറായിട്ടുള്ള യൂണിറ്റ് ആണ് VSSC. അപ്പോൾ അവിടെയാണ് ഈ വേക്കൻസിയിലേക്ക് അപേക്ഷ നോട്ടിഫിക്കേഷൻ വന്നിരിക്കുന്നത്. 2025 ജൂൺ 2 മുതൽ 16 വരെ നിങ്ങൾക്ക് ഇതിലേക്ക് ഓൺലൈനായിട്ട് അപേക്ഷിക്കാൻ പറ്റും. അത് സെലക്ഷൻ പ്രോസസ്സായിട്ട് ബന്ധപ്പെട്ട റിട്ടൺ ടെസ്റ്റിന്റെ ഡേറ്റ് പിന്നീട് അറിയിക്കാനാണ് പറഞ്ഞിട്ടുള്ളത്. വേക്കൻസികളുടെ ഡീറ്റെയിൽസ് നമുക്ക് നോക്കാം. ആദ്യമായിട്ട് ഫിറ്റർ എന്നുള്ള വേക്കൻസിയാണ്. 20 വേക്കൻസിയാണ് ഫിറ്റർമാരുടെ ഉള്ളത്. തിരുവനന്തപുരത്ത് തന്നെയാണ് പോസ്റ്റിംഗ്. നിങ്ങളുടെ യോഗ്യത 10-ാം ക്ലാസ് പാസ്സായിരിക്കുക. അതുപോലെ ITI fitter ട്രേഡുള്ള ITI, അതുപോലെ നാഷണൽ ട്രേഡ് സർട്ടിഫിക്കറ്റ് അല്ലെങ്കിൽ നാഷണൽ അപ്രന്റീസ് സർട്ടിഫിക്കറ്റ് ഉള്ളവർക്ക് ഇതിലേക്ക് അപേക്ഷിക്കാനായിട്ട് കഴിയും. രണ്ടാമത്തെ പോസ്റ്റ് ഇലക്ട്രോണിക് മെക്കാനിക്കിന്റെ 11 ഒഴിവുകളാണ്. വിക്രം സാരാഭായ് സ്പേസ് സെന്റർ തിരുവനന്തപുരത്തേക്ക് തന്നെയാണ് വേക്കൻസികൾ. 10-ാം ക്ലാസ് പാസ്സായതിനു ശേഷം ITI ബന്ധപ്പെട്ട ട്രേഡിൽ, അതായത് ഇലക്ട്രോണിക് മെക്കാനിക് ട്രേഡിലുള്ള ITI, അതോടൊപ്പം അല്ലെന്നുണ്ടെങ്കിൽ നാഷണൽ ട്രേഡ് സർട്ടിഫിക്കറ്റോ നാഷണൽ അപ്രന്റീസ് സർട്ടിഫിക്കറ്റും ഉള്ളവർക്ക് അപേക്ഷിക്കാൻ കഴിയും. മൂന്നാമത്തെ പോസ്റ്റ് ടർണറുടെയാണ്. 6 പോസ്റ്റുകളാണുള്ളത്. 10-ാം ക്ലാസ് പാസ്സായതിനു ശേഷം ടർണർ ഗ്രേഡിലുള്ള ടർണർ ട്രേഡിലുള്ള ITI ഉള്ളവർക്ക് അപേക്ഷിക്കാൻ കഴിയും. അടുത്ത പോസ്റ്റ് മെഷീനിസ്റ്റിന്റെ വേക്കൻസി 5 എണ്ണമാണ്. 10-ാം ക്ലാസ് പാസ്സായതിനു ശേഷം ITI machinist ട്രേഡുള്ളവർക്ക് അപേക്ഷിക്കാൻ കഴിയും. അടുത്ത ഇലക്ട്രീഷ്യന്റെ 5 ഒഴിവുകളുണ്ട്. 10-ാം ക്ലാസ് പാസ്സായതിനു ശേഷം ഇലക്ട്രീഷ്യൻ ട്രേഡിലുള്ള ITI ഉള്ളവർക്ക് അപേക്ഷിക്കാൻ കഴിയും. അടുത്ത ഇലക്ട്രോ പ്ലേറ്ററുടെ 3 ഒഴിവുകളുണ്ട്. ഇതിലേക്ക് 10-ാം ക്ലാസ് പാസ്സായവർക്ക് ഇലക്ട്രോ പ്ലേറ്റർ ട്രേഡിലുള്ള ITI കൂടി ഉണ്ടെങ്കിൽ അവർക്ക് അപേക്ഷിക്കാൻ കഴിയും. അടുത്ത വെൽഡർ പോസ്റ്റിലേക്ക് 2 ഒഴിവുകളാണുള്ളത്. അതിനുവേണ്ടി യോഗ്യത 10-ാം ക്ലാസ് പാസ്സായതിനു ശേഷം വെൽഡർ ട്രേഡിലുള്ള ITI ആണ്. National apprentice certificate, national trade certificate ഉള്ളവർക്കും അപേക്ഷിക്കാൻ കഴിയും. അടുത്തത് MR and AC ഒരു വേക്കൻസിയാണുള്ളത്. അത് 10-ാം ക്ലാസ് പാസ്സായതിനു ശേഷം mechanic refrigeration and air conditioning ട്രേഡിലുള്ള ITI ഉള്ളവർക്ക് അപേക്ഷിക്കാൻ കഴിയും. അടുത്ത മെക്കാനിക് മോട്ടോർ വെഹിക്കിൾ, മെക്കാനിക് ഡീസലിന്റെ പോസ്റ്റിലേക്ക് ഒരു വേക്കൻസിയാണുള്ളത്. 10-ാം ക്ലാസ് പാസ്സായതിനു ശേഷം മെക്കാനിക് മോട്ടോർ വെഹിക്കിൾ അല്ലെങ്കിൽ മെക്കാനിക് ഡീസൽ ട്രേഡിലുള്ള ITI ഉള്ളവർക്ക് അപേക്ഷിക്കാൻ കഴിയും. അടുത്ത ഫോട്ടോഗ്രാഫി ഒരു പോസ്റ്റാണുള്ളത്. 10-ാം ക്ലാസ് പാസിന് ശേഷം ഫോട്ടോഗ്രാഫിയിലുള്ള IT ട്രേഡിലുള്ള ITI ഉള്ളവർക്ക് അപേക്ഷിക്കാൻ കഴിയും. അടുത്ത കാർപ്പന്റർ ഒരു പോസ്റ്റാണുള്ളത്. 10-ാം ക്ലാസ് പാസ്സായതിനു ശേഷം കാർപ്പന്റർ ട്രേഡിലുള്ള ITI ഉള്ളവർക്കിലേക്ക് അപേക്ഷിക്കാൻ കഴിയും. അടുത്ത പോസ്റ്റുകൾ ഡ്രാഫ്റ്റ്സ്മാൻമാരുടെയാണ്. മെക്കാനിക്കൽ, അതിലേക്ക് 7 ഒഴിവുകളുണ്ട്. 10-ാം ക്ലാസ് പാസ്സായതിനു ശേഷം ഡ്രാഫ്റ്റ്സ്മാൻ മെക്കാനിക്കൽ ട്രേഡിലുള്ള ITI ഉള്ളവർക്ക് അതിലേക്ക് അപേക്ഷിക്കാൻ കഴിയും. ഒരു പോസ്റ്റ് കൂടിയുണ്ട്, ഫാർമസിസ്റ്റിനെയാണ്. ഫാർമസിസ്റ്റിന്റെ ഒരു പോസ്റ്റിലേക്ക് 10-ാം ക്ലാസ് പാസ്സായും ഡിപ്ലോമ ഇൻ ഫാർമസി ഉള്ളവർക്കും അപേക്ഷിക്കാൻ കഴിയും. ഈ പോസ്റ്റുകളെല്ലാം തിരുവനന്തപുരം വിക്രം സാരാഭായ് സ്പേസ് സെന്ററിലേക്കാണ് എന്ന കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. കേരളത്തിൽ ഒരു സ്ഥിരം ജോലി ലഭിക്കുക താല്പര്യമുള്ളതൊക്കെ ഇതിലേക്ക് ITI പാസ്സാർ ഇതിലേക്ക് അപേക്ഷിക്കാൻ കഴിയും. അപ്പോൾ എങ്ങനെ അപേക്ഷിക്കുക? ഇതിൽ ഓൺലൈനായിട്ട് വേണം അപേക്ഷിക്കാനായിട്ടുള്ളത്. അതിന്റെ വെബ്സൈറ്റ് https://www.vssc.gov.in എന്ന സൈറ്റ് വഴി വേണം നിങ്ങൾ ഇതിലേക്ക് അപേക്ഷിക്കാൻ. ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. ഡയറക്റ്റായിട്ട് നിങ്ങൾക്ക് ക്ലിക്ക് ചെയ്ത് നോട്ടിഫിക്കേഷൻ ഡൗൺലോഡ് ചെയ്യാനും അപേക്ഷിക്കാനായിട്ടും കഴിയും. അടുത്ത ശമ്പളം പറയുകയാണെന്നുണ്ടെങ്കിൽ ടെക്നീഷ്യനെ, ഡ്രാഫ്റ്റ്സ്മാൻ എന്നീ പോസ്റ്റുകളിലേക്ക് 37,000 രൂപയായിരിക്കും സ്റ്റാർട്ടിംഗ് സാലറി പ്രതിമാസം ലഭിക്കുക. എന്നാൽ ഫാർമസിസ്റ്റ് പോസ്റ്റിലേക്ക് 50,000 രൂപ പ്രതിമാസം സ്റ്റാർട്ടിംഗ് സാലറി തന്നെ ലഭിക്കും. രണ്ട് പോസ്റ്റിലേക്കും 18 മുതൽ 35 വയസ്സിലുള്ളവർക്കാണ് അപേക്ഷിക്കാൻ കഴിയുക. എന്നാൽ SC STക്കാരാണെങ്കിൽ 5 വർഷവും OBC non criminal ആയിട്ടവർക്ക് 3 വർഷവും ഉയർന്ന പ്രായപരിധിയിൽ ഇളവ് ലഭിക്കുന്നതായിരിക്കും എന്ന കാര്യം കൂടി മനസ്സിലാക്കുക. സെലക്ഷൻ പ്രോസസ് വെച്ചാൽ റിട്ടൺ ടെസ്റ്റും അതിനുശേഷം സ്കിൽ ടെസ്റ്റും ഉണ്ടാകും. ആദ്യം റിട്ടൺ ടെസ്റ്റ് ആണോ, അത് ഒബ്ജക്റ്റീവ് ടൈപ്പ് പരീക്ഷയായിരിക്കും. പിന്നീട് സ്കിൽ ടെസ്റ്റ് നേരിട്ട് നടത്തുന്നതായിരിക്കും. അപേക്ഷാ ഫീസുണ്ട്. എല്ലാവരും 500 രൂപ അപേക്ഷാ ഫീസായിട്ട് നൽകണം. എന്നാൽ SC STക്കാരായിട്ടുള്ളവർക്കും വനിതാ കാൻഡിഡേറ്റ്സും എക്സ് സർവീസ്മെൻ കാൻഡിഡേറ്റ്സിനും ഡിസബിലിറ്റി ഉള്ളവർക്കും മുഴുവൻ രൂപയും 500 രൂപയും പരീക്ഷ എഴുതുകയാണെങ്കിൽ റീഇംബേഴ്സ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ പരീക്ഷ എഴുതുന്ന മറ്റുള്ളവർക്ക് 400 രൂപയായിരിക്കും റീഇംബേഴ്സ് ചെയ്ത് കിട്ടുക. അപ്പോൾ ഫീസ് എല്ലാവരും 500 രൂപ തന്നെ ആദ്യം തന്നെ അടയ്ക്കണം. എന്നാൽ പരീക്ഷ എഴുതുന്നവർക്ക് മാത്രമേ റീഫണ്ട് കിട്ടത്തുള്ളൂ. SC STക്കാരായിട്ടുള്ളവർക്കും വനിതാ കാൻഡിഡേറ്റ്സിനും എക്സ് സർവീസ്മെൻ കാൻഡിഡേറ്റ്സിനും ഡിസബിലിറ്റി ഉള്ളവർക്കും ഫുൾ എമൗണ്ട്, ഫുൾ 500 രൂപ റീഫണ്ട് ചെയ്ത് കിട്ടും. എന്നാൽ ബാക്കിയുള്ള കാൻഡിഡേറ്റ്സിനൊക്കെ 400 രൂപ റീഫണ്ട് കിട്ടുക എന്ന കാര്യം കൂടി മനസ്സിലാക്കുക. ഓൺലൈനായിട്ട് തന്നെ ഫീസ് അടയ്ക്കണം. കേരളത്തിലെ എക്സാമിനേഷൻ സെന്ററുകൾ പറയുകയാണെന്നുണ്ടെങ്കിൽ എറണാകുളം, കോഴിക്കോട്, തിരുവനന്തപുരം മൂന്ന് സെന്ററുകളുണ്ട്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള സെന്റർ ചൂസ് ചെയ്യാൻ കഴിയും റിട്ടൺ ടെസ്റ്റിന് വേണ്ടി. ആപ്ലിക്കേഷൻ ഓൺലൈനായിട്ടുള്ള അപേക്ഷ മാത്രം സമർപ്പിച്ചാൽ മതി എന്ന കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ ഷെയർ ചെയ്യാനുള്ള. ഇത്രയും കാര്യം നേരം ഈ വീഡിയോ പൂർണ്ണമായും നന്ദി രേഖപ്പെടുത്തുന്നതോടൊപ്പം ഇനി ഇതുപോലെ ഇൻഫർമേഷൻ നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് സപ്പോർട്ട് ചെയ്യണം. എല്ലാവർക്കും നല്ല കരിയർ ഉണ്ടാവട്ടെ എന്ന് ആശംസിക്കുന്നു. Thank you, thank you very much.